നമസ്കാരം. ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ മാസം മുപ്പതാം തീയതി വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുപ്പതാം തീയതി വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. റാന്നി കോടതി രഹസ്യമായ നടപടികൾക്ക് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മുപ്പതാം തീയതി വരെയാണ് റാന്നി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിരിക്കുന്നത്. പ്രതിക്ക് അഭിഭാഷകനോട് സംസാരിക്കുവാൻ ഇപ്പോൾ അവസരം നൽകിയിട്ടുണ്ട്. മുപ്പതാം തീയതി വരെ കസ്റ്റഡിയിൽ വെക്കുകയും തെളിവെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യാം. രണ്ട് കേസുകൾക്കായിട്ടാണ് തെളിവെടുപ്പ് നടക്കേണ്ടത്. ദ്വാരപാലക വിഗ്രഹത്തിന്റെയും കട്ടിളപ്പാളികളിൽ ഉണ്ടായിരുന്ന സ്വർണം മോഷ്ടിച്ചതിന്റെയും ആണ് രണ്ട് കേസുകൾ. ഇതിന്റെ തെളിവെടുപ്പും വിശദമായ ചോദ്യം ചെയ്യലും നടത്താവുന്നതാണ്. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. Hello world Channel ഇന് വേണ്ടി റിപ്പോർട്ടർ ബാബുസേനൻ.